അപ്പൊ ഒന്നും മിണ്ടിയില്ല.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ മീൻകാരൻ വന്നിട്ടുണ്ട്, ബെല്ലടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും അമ്മയും ഋതുവും കൂടെ പോയി നോക്കിയാണ് കേട്ടോ മീൻ. മീൻ ഏത് മീനുണ്ടെന്ന് വെച്ചാൽ ചൂരയുണ്ട്, നൊത്തോലിയുണ്ട്, അയലയുണ്ട്, ചാളയുണ്ട്, അങ്ങനെ എല്ലാ മീനും ഉണ്ട്. അപ്പോൾ അമ്മ ചൂര മീനിൻ്റെ റേറ്റ് ചോദിക്കുകയാണ്. അതിന് ഒരു പീസ് കാണിക്കുന്നില്ലേ, ആ പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പക്ഷേ നമ്മളതിൻ്റെ പകുതിയേ വാങ്ങുന്നുള്ളൂ കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചിട്ട് ഋതുവും അമ്മയും കൂടെ താഴെ ഇങ്ങനെ ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ റോസാപ്പൂ നോക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. പ്രകൃതി സ്നേഹി ആയതുകൊണ്ടായിരിക്കാം റോസാപ്പൂ വിരിഞ്ഞ് നിന്നപ്പോൾ എന്തോ ഒരു ഭംഗി, അതിൽ നോക്കി അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. പിന്നെ നേരെ പോകുന്നത് അടുക്കളയിലോട്ടാണ്. പിന്നെ അടുക്കളയിലോട്ട് പോയി അടുക്കളയിലെ പണിയെല്ലാം കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഋതുവിന് ഇടയ്ക്ക് അവൾക്ക് ഈ ചോളം ഒക്കെ ചോദിക്കുന്നുണ്ട്, അമ്മ ചോളം വെച്ചതാ, അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ പരിപാടി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ക്യാമറ വെച്ചാൽ ശരിയായില്ല, ഒന്നും കണ്ടുകൂടാ. ഇനി അടുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി ചിക്കൻ ചിക്കൻ കറി ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബെറോട്ടയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബെറോട്ട കുറച്ച് മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തലേ ദിവസം മിച്ചം വന്നതെല്ലാം ഇന്ന് അങ്ങനെ എടുക്കാൻ ഇൻട്രസ്റ്റ് ആണല്ലോ, എന്ന് വെച്ചാൽ പണി കുറച്ച് കുറവാണ്. അങ്ങനെ അങ്ങനെ ബെറോട്ടയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടാക്കിയിട്ട് അപ്പോൾ ആവശ്യമുള്ളവർ അതും കഴിക്കും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേണമുള്ളവർ അതും കഴിക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കഴ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കഞ്ഞിക്കിടുക, അരിക്ക് ചോറ് വേവിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അമ്മുമ്മയാണ് കേട്ടോ ഇത്. അങ്ങനെ അമ്മുമ്മ വലിയൊരു ചൂരത്തല കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മുമ്മ ഒരു ജോലി സ്ഥലത്ത് നിൽപ്പുണ്ട് ജോലിക്ക്. അപ്പോൾ അവിടെ ഉള്ളവരാണെങ്കിൽ ഈ മീൻ തല കഴിക്കത്തില്ല, ബാക്കി പാർട്സൊക്കെ അവർക്ക് എന്തോ അച്ചാറെന്തോ മോനെന്തോ ഗൾഫിൽ പോകുന്നു, അങ്ങനെ എന്തോ അച്ചാറെന്തോ ഇട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ തല അവരെടുക്കത്തില്ല. അങ്ങനെ തലയാണെങ്കിൽ അമ്മുമ്മയ്ക്ക് കൊടുത്തു, വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മുമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ അമ്മുമ്മ നമ്മുടെ വീട്ടിൽ കൊണ്ട് വന്നു. സത്യം പറഞ്ഞാൽ അമ്മുമ്മ ഇവിടെ അമ്മുമ്മയുടെ വീട്ടിൽ ആരുമില്ല, അമ്മുമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അമ്മുമ്മയ്ക്ക് എന്ത് കിട്ടിയാലും നമുക്കും കൂടെ വന്ന് ഷെയർ ചെയ്യും. മൃദുവിനായാലും അമ്മുമ്മ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. അതുകൊണ്ട് നമ്മൾ അമ്മുമ്മ ഇങ്ങനെ കട്ട് ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ മീൻ. പക്ഷേ അതിന് ഭയങ്കര എന്താ കട്ടി ഗൈസ്, ആ പിച്ചാത്തി ഒന്നും മൂർച്ചയില്ലാത്ത പിച്ചാത്തി ആയതുകൊണ്ടായിരിക്കും അമ്മുമ്മയെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ അമ്മയാണെങ്കിൽ ആണെങ്കിൽ ഋതു രാവിലെ എണീറ്റു അങ്ങനെ ഇടഞ്ഞ് നിൽക്കുകയാണ്. എൻ്റെ കയ്യിലും വലുതായിട്ട് വരുന്നില്ല, അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കും ഇത് കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പാവം അമ്മുമ്മ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മുമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാനും കൂടെ കൈ വെച്ചു. ഞാൻ ഈ മീനിൽ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ എന്നാലും പാവം അമ്മൂമ്മ കിടന്ന് വെട്ടുന്ന കണ്ടപ്പോൾ പാവം തോന്നി കേട്ടോ. അങ്ങനെ ഞാനും അമ്മൂമ്മയും കൂടെ പിന്നെ മീൻ വെട്ടാമെന്ന് വിചാരിച്ചു.
ആ സത്യം പറഞ്ഞാൽ ഇത് നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ഇല്ലെങ്കിൽ പണിയാണ് കേട്ടോ.
കിരിതയാണെങ്കിൽ ഇപ്പോൾ
ആ പലതരം പുറത്ത് വെച്ച് വെട്ടി.
അതെ തന്നെ.
കിരിതയാണെങ്കിൽ എപ്പോഴേ ഇതായേനെ.
ഈ ചേച്ചിക്ക് വെട്ടാറിയാം, എനിക്ക് അറിഞ്ഞു.
ഓ, വരൂല.
അങ്ങനെ ഞാനും അമ്മൂമ്മയും കൂടെ ഇങ്ങനെ മീൻ വെട്ടുകയാണ് കേട്ടോ. മീൻ വെട്ടുന്ന വെട്ട് കണ്ടപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും അത് അത് എത്രത്തോളം പാടുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നി ഈ മീനിനെ നമ്മൾ, ഞാനും അമ്മൂമ്മയും കൂടെ സത്യം പറഞ്ഞാൽ അതിനെ പഞ്ചറാക്കി എന്ന് തന്നെ പറയാം. കേൾക്കുന്നില്ല ഗൈസ്, എൻ്റെ ശക്തി മൊത്തം ഞാൻ അതിൽ എടുക്കുന്നുണ്ട്. പക്ഷേ എവിടെ നിന്ന് അത് വെട്ടാൻ പറ്റുന്നില്ല. മൂർച്ചയും കുറവാണ് എൻ്റെ പൊന്നോ. അങ്ങനെ ഞാനും അമ്മൂമ്മയും കൂടെ ഒരുവിധം എങ്ങനെയെങ്കിലൊക്കെ ഈ രണ്ട് പാർട്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. കണ്ടോ, ഇങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും വെട്ടി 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 അതിൻ്റെ പരുവം നോക്കുക മീനിൻ്റെ. അങ്ങനെ വെട്ടി വെട്ടി രണ്ട് പാർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഷൂട്ട് ചെയ്യട്ടോളി, ഷൂട്ട് ഷൂട്ട് ഷൂട്ട്.
ഗൈസ് കണ്ടോ ഗൈസ്, ഇതിന്റെ നാക്ക് കണ്ടോ? കണ്ടോ കണ്ടോ? രാവിലെ ആയതുകൊണ്ട് വെട്ടമില്ല, അവിടെ കാണും.
കണ്ടോ കണ്ടോ.
നല്ല മൂർച്ചയുള്ള ഇത് ഉള്ളതുകൊണ്ട് പിന്നെയും ഭാഗ്യം.
ഓക്കെ.
രണ്ട് പാർട്ടാക്കിയിട്ടുണ്ട്.
അടുത്ത് നമ്മൾ അതിൻ്റെ വേസ്റ്റ് പാർട്ടൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് കണ്ടാൽ തോന്നും ഈ ഇറച്ചിയൊക്കെ വെട്ടും പോലെയാണ് ശബ്ദങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനെ ചെറിയ പാർട്സാക്കി മാറ്റണം. അതിന് ശേഷം ഉള്ള പരിപാടി ഒന്ന് കഴുകി വൃത്തിയാക്കണം. അടുത്ത നിങ്ങൾക്ക് ഈ കല്ലിൽ വെച്ച് വെട്ടണമെന്നൊന്നും തോന്നരുത്. വീട്ടിൻ്റെ അകത്ത് ഈ മീൻ ഇട്ട് വെട്ടാനുള്ള സൗകര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പുറത്തിട്ട് വെട്ടുന്നത്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും കല്ലിൻ്റെ പുറത്തിട്ട് വെട്ടുന്നത്. അപ്പോൾ ആരും അതിൻ്റെ പേര് പറഞ്ഞ് ആരും നെഗറ്റീവ് ഒന്നും അടിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ചെറിയ പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ പീസാക്കിയ ശേഷം നമ്മളിതിനെ ഡിവൈഡ് ചെയ്തെടുക്കും. എന്ന് വെച്ചാൽ അമ്മൂമ്മയ്ക്ക് പകുതി നമുക്ക് പകുതി, അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഒത്തിട്ടല്ല വെക്കുന്നത്. അമ്മൂമ്മ സെപ്പറേറ്റ് വെക്കാമെന്ന് പറഞ്ഞു, നമ്മൾ സെപ്പറേറ്റ് വെക്കാം, അങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. കണ്ടോ, നമ്മൾ ഇത് ഇതുപോലെ നല്ലപോലെ വെട്ടിയ ശേഷം ഇങ്ങനെ കണ്ടോ, ഇത്രയും പീസ് ഇത്രയും വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ചിലവർ ഇതിനേം കാട്ടി ചെറുതായിട്ട് കട്ട് ചെയ്യും, ചിലവർ വലുതായിട്ട് കട്ട് ചെയ്യും. അതൊക്കെ നമ്മുടെ ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. ഞാൻ കണ്ടോ എൻ്റെ മുഖത്തെല്ലാം തെറിച്ച് ഗൈസ്, കയ്യിൽ മുഖത്ത് എന്ന് വെച്ചാൽ ഒരാൾ വെട്ടിയിരുന്നെങ്കിൽ ഇത്രയും തെറിക്കില്ലെന്ന് തോന്നുന്നു. നമ്മൾ രണ്ടുപേരും കൂടെ ആണല്ലോ ഈ മീനിനെ എന്താ വെട്ടിയത്. അതുകൊണ്ടാണ് ഇത്രയും തീർച്ചയാണെന്ന് തോന്നുന്നു. അങ്ങനെ അമ്മൂമ്മയുടെ ബർത്തും ആയിട്ടുണ്ട്, എൻ്റെ ബർത്തും നല്ലപോലെ ആയിട്ടുണ്ട്. അങ്ങനെ അമ്മുമ്മ അമ്മുമ്മയുടെ അമ്മുമ്മ രണ്ടായിട്ട് നമുക്കും തന്ന് അമ്മുമ്മ എടുത്തിട്ട് ബാക്കി ബാക്കി നമ്മൾ അമ്മുമ്മ അമ്മുമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ ഞാൻ ബാക്കി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ അമ്മയുടെ ഡ്യൂട്ടിയാണ്. പക്ഷേ ഇന്ന് നമുക്ക് പണി കിട്ടി. കാരണം ഋതു അമ്മയുടെ കൈ ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് അമ്മ ചിരിക്കുകയാണ്. ഓ അമ്മയ്ക്ക് ഒന്നും അറിയണ്ടല്ലോ, നമ്മളാണല്ലോ കിടന്ന് വെട്ടിയത്. അപ്പം ഞാൻ പറയുകയാണ് ഇനി അടുത്ത് വരുമ്പോൾ അമ്മയെ കൊണ്ട് ഞാൻ വെട്ടിപ്പിക്കുമെന്ന്. എന്നിട്ട് അടുത്ത് നല്ലപോലെ ആ മീനിനെ കഴുകി എടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് വെള്ളം കഴുകി, എന്നാലും ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിരിക്കാമെന്ന്. അങ്ങനെ അങ്ങനെ അമ്മയുടെ അടുത്ത് ഞാൻ ഓരോന്ന് ഇങ്ങനെ സംസാരിച്ച് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അടുത്ത മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ആ കല്ലിനെ ഒന്ന് കഴുകിയിടുക. അവിടെ മൊത്തം ബ്ലഡായി കേട്ടോ ആ കല്ലിൽ മൊത്തം. അങ്ങനെ ഞാൻ സോപ്പെടുത്ത് സോപ്പെടുത്ത് കഴുകുകയാണ്. ചവരിയും സോപ്പും കൂടെ വെച്ച് ഇങ്ങനെ കഴുകുകയാണ്. എന്നാൽ ആ സ്മെല്ല് മാറില്ലല്ലോ. സ്മെല്ല് മാറാൻ വേണ്ടി ഞാൻ ഡെറ്റോളും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് കല്ല് യൂസ് ചെയ്യേണ്ട കല്ലാണല്ലോ. അങ്ങനെ ഡെറ്റോളും സോപ്പൊക്കെ ഇട്ട് നല്ലപോലെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുഖം മൊത്തം രക്തമാണ് ഗൈസ്. ഇവിടെയൊക്കെ രക്തം. എൻ്റെ എന്താണ് എൻ്റെ ഉടുപ്പൊക്കെ പോയി കണ്ടോ. അപ്പം ഞാൻ ഇനി കുളിച്ചിട്ട് വരാം. ബൈ
ഋതു അടുത്ത് നേഴ്സറി പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഇന്ന് വരുന്നത്.
ഗൈസ്. അങ്ങനെ നമ്മൾ നേഴ്സറിയിലോട്ട് പോകുകയാണ്. അപ്പം ഋതു, നീ ഇന്ന് കുളിച്ചാടി? ഏ എന്ത് കുളിക്കാത്ത കാരണം എന്ത് ഗൈസ്? മടിച്ചി. എന്നും കുളിച്ചിട്ട് പോകുന്ന കുട്ടിയാണ്. ഇന്ന് കുളിക്കാൻ കയറി ബാത്റൂമിൽ. അപ്പൊ പറയുന്നത് കയറിയിട്ട് അതുവരെ ബാബാ കുളിക്കാൻ തലയിൽ വെള്ളം വീത്താ. അപ്പൊ പറയണ വേണ്ട, തലയിൽ വെള്ളം വീത്തണ്ടെന്ന്. അല്ലേ അല്ലേ ഋതു? തലയിൽ വെള്ളം വീത്തണ്ടെന്നു
ഞാൻ നിൽക്കുന്നതുകൊണ്ടാണ്.
അമ്മുമ്മ നിൽക്കുന്നുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പെണ്ണിന് വെട്ടലിളവും കേട്ടോ. ഇന്ന് താമസിച്ചല്ലേ ഋതു? ഇന്ന് താമസിച്ചു ഋതു പോ നേഴ്സറി പോവാൻ വേണ്ടി. ഞാൻ കുളിച്ചിട്ട് കാണല്ലോ. മീൻ വെട്ടിയൊക്കെ വന്നപ്പോൾ താമസിച്ചു. ഋതുവിൻ്റെ നേഴ്സറി എത്തി. ഋതു ഋതു ഋതുവിൻ്റെ നേഴ്സറി. കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതാ താമസിച്ചു. കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതാ താമസിച്ചു.
വരൂലായിരിക്കും.
ഇന്ന് ഋതു ഒറ്റയ്ക്കാണ് കേട്ടോ നേഴ്സറിയിൽ. അങ്ങനെ അവൾ ചെരുപ്പൊക്കെ ഊരിടുകയാണ്. ചെരുപ്പ് ഊരിയിട്ട ശേഷം നേഴ്സറിയിലുള്ളിൽ പോകും.
മുഖം ഇതാണ് കേട്ടോ നമ്മുടെ ആയ, നമ്മുടെ ഋതുവിനെ നോക്കുന്ന ആയ ഇതാണ്.
അപ്പോൾ അവൾ അകത്ത് ഓടിപ്പോയപ്പോൾ ടീച്ചറിനെയാണ് അവൾ തപ്പി, അവളെ ടീച്ചറമ്മ. പക്ഷെ ടീച്ചറമ്മ ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ സങ്കടമുണ്ട്, ടീച്ചറിനെ കാണാനില്ലാത്തതുകൊണ്ട് ആയടുത്ത് ചോദിക്കുകയാണ്. എന്നിട്ട് ആയാണെങ്കിൽ ഡോർ തുറന്ന് ഗേറ്റ് തുറന്നിട്ടു. അപ്പോൾ അവ അത് പൂട്ടാൻ പറയുകയാണ് അവൾ.
ഋതുവിനെ നേഴ്സറി കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു പോവാണ് കേട്ടോ.
അങ്ങനെ വീട്ടിൽ ചെന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തേങ്ങ പൊതിക്കാണ് കേട്ടോ. അപ്പോൾ അമ്മയാണല്ലോ മീൻ കറി വെക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് തേങ്ങ തിരുവി കൊടുക്കാൻ വേണ്ടി എന്താ പൊതിക്കുകയാണ്. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നമ്മൾ രാവിലെ എല്ലാ പണിയും തീർക്കുന്നതാണ്. അപ്പോൾ ഇന്ന് മീനിലായതുകൊണ്ട് ഇന്നൊന്നും നടന്നിട്ടില്ല. അങ്ങനെ എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ജോലി ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ പെട്ടെന്ന് നമ്മൾ രണ്ടുപേരും കൂടെ ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് കഴിയും. അമ്മ മീൻ വെക്കും, അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ വേറെ ഏതെങ്കിലും കറി വെക്കും. അപ്പോൾ നമ്മുടെ ജോലി പെട്ടെന്നങ്ങ് കഴിയും. അങ്ങനെ ഞാൻ പയർ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കറി നേരത്തെ രാവിലെ വെച്ചു കേട്ടോ. കറി സാമ്പാർ രാവിലെ വെച്ചു. സാമ്പാർ വെച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ആ അമ്മൂമ്മ വന്നത്. അങ്ങനെ സാമ്പാർ നേരത്തെ വെച്ചു. അങ്ങനെ ഇനി തോരനും കൂടെ വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ തോരൻ ഞാൻ അരിയുന്നുണ്ട്. അമ്മ ഒരു സൈഡിൽ നിന്ന് മീൻ കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഡെയിലി പ്രോസസ്സ് കേട്ടോ. രാവിലെ ഇങ്ങനെയാണ്. രാവിലെ എണീച്ച് വരും, കാപ്പിക്ക് ഉണ്ടാക്കിയിട്ട് അപ്പോഴത്തേക്ക് ഋതു എണീക്കണമെങ്കിൽ അമ്മ ഋതു ഋതുവിനെ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ ബാക്കിയുള്ള കറിയൊക്കെ സെറ്റാക്കിയിട്ട് ഋതുവിനെ നേഴ്സറി വിടുമ്പോഴത്തേക്ക് അമ്മ മീൻ കറി വെക്കും. ഇതാണ് ഇന്നത്തെ ഡെയിലി റൂട്ടീന്. അപ്പോൾ ഇന്ന് അതിലൊരു കുറച്ച് താമസിച്ച് പോയി, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ മാക്സിമം എത്രയും പെട്ടെന്ന് വെക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് രാവിലെ കറികൾ വെക്കും. എന്നും അങ്ങനെയാണ് കേട്ടോ. അതാകുമ്പോൾ ഈ കറികളൊക്കെ വെച്ചിട്ട് നമുക്ക് പോയി മൊബൈലിൽ തോണ്ടാം. എനിക്കും മൊബൈലിൽ കളിക്കാം, അമ്മയ്ക്കും മൊബൈലിൽ കളിക്കാം. പിന്നെ അമ്മയ്ക്ക് തയ്ക്കാനുണ്ടെങ്കിൽ തയ്ക്കും. പിന്നെ എൻ്റെ യൂട്യൂബ് വീഡിയോ, ഇങ്ങനെയൊക്കെയാണ് എന്നും പ്രോസസ്സ്. അപ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പമുള്ള പണി നോക്കും, ഇന്ന് എന്ത് കറി വെക്കാം. ഞാനും അമ്മയും ഞാനും അമ്മയും കൂടെ രാവിലെ അടുക്കളയിൽ വന്നിട്ട് ഞാൻ ചോദിക്കും, അമ്മ ഇന്ന് എന്ത് കറി വെക്കാം. അപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതാണ് സ്ഥിരം ഇത്. ചിലയിടത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ അമ്മായി അമ്മയാണെങ്കിലും എൻ്റെ അമ്മയെ പോലെ തന്നെ. സത്യം പറഞ്ഞാൽ അമ്മയെ അമ്മായിയമ്മയല്ല അമ്മയും അല്ല, ഒരു ഫ്രണ്ടിനെ പോലെയാണ് കേട്ടോ. നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഉള്ളത്. അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് തമാശ വേണമെങ്കിലും അടിക്കാം. സത്യം പറഞ്ഞാൽ എന്താ നമ്മുടെ പ്രായം പോലെയാണ് അമ്മ അമ്മയെ തോന്നുന്നത്. ചിലവർക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ തോന്നുമായിരിക്കാം ഇത്രയും കമ്പനി ആയതുകൊണ്ട്. ചിലപ്പോൾ എൻ്റെ അമ്മ, ചിലവർ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അമ്മയാണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇതിനാണ് ഇതാണ് പെട്ടെന്ന് വെക്കുന്ന കാരണം നമ്മളിങ്ങനെ കളിക്കാൻ മൊബൈലിൽ കളിക്കാൻ വേണ്ടിയാണ് നമ്മൾ പെട്ടെന്ന് വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.